നമസ്കാരം. കർണാടകയിലെ പ്രശസ്തമായ ധർമ്മസ്ഥല ശ്രീ മഞ്ജുനാഥ ക്ഷേത്രത്തിലെ ദുരൂഹതകളുമായി ബന്ധപ്പെട്ട് ദിനം പ്രതി വ്യത്യസ്തമായ വാർത്തകളാണ് പുറത്തു വരുന്നത്. അരക്കോടിയിലേറെ ചെലവിട്ട് നേത്രാവതി നദിക്കരയിൽ കുഴിച്ചിട്ടും ഒന്നും കിട്ടിയില്ലെന്നും അതിനാൽ വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളിയെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് വിശ്വാസികൾ നേരത്തെ രംഗത്തെത്തിയിരുന്നു. ഇതേ കാര്യം ഉന്നയിച്ച് കന്നഡ മീഡിയയിലും ക്യാമ്പയിൻ നടത്തിയിരുന്നു. അതിനുശേഷം പ്രശ്നങ്ങൾ വഷളാക്കിയത് ലോറിക്കാരൻ മനാഫാണെന്നും അയാളുടെ താല്പര്യങ്ങൾ അന്വേഷിക്കണമെന്നും ആവശ്യമുയർന്നു. അതിനിടെ കർമ്മം ചെയ്യാൻ എന്റെ മകളുടെ അസ്ഥിയെങ്കിലും വേണമെന്നാവശ്യപ്പെട്ടെത്തിയ സുജാത ഭട്ടിനെതിരെയും ആരോപണമുണ്ട്. ഇവർ എവിടെയാണെന്ന് പോലും ഇപ്പോൾ ആർക്കും അറിയില്ല. ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാനെത്തിയ MBBS വിദ്യാർത്ഥിനിയായ മകൾ അനന്യ ഭട്ടിനെ കാണാനില്ലെന്ന പരാതി നൽകിയ സുജാത ഭട്ട് മാവോയിസ്റ്റ് പ്രവർത്തകയാണെന്നാണ് ധർമ്മസ്ഥലയെ അനുകൂലിക്കുന്നവർ പറയുന്നത്. ഇവർ നക്സൽ വിരുദ്ധ സേന തയ്യാറാക്കിയ അർബൻ നക്സലൈറ്റുകളുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നതായി പറയുന്നു. ക്ഷേത്രം നിലകൊള്ളുന്ന ബെൽത്തങ്ങാടി, കലാസ എന്നീ പ്രദേശങ്ങളിലെത്തിയ സുജാത ഭട്ടിന്റെ നീക്കങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്നും നക്സൽ വിരുദ്ധ സേനയുടെ വക്താക്കൾ പറഞ്ഞതായാണ് ചില കന്നഡ മാധ്യമങ്ങൾ പറയുന്നത്. സുജാത ഭട്ടിനെ മാവോയിസ്റ്റ് ആശയങ്ങളെ പിന്തുണയ്ക്കുന്ന പല ഗ്രൂപ്പുകളിലൊപ്പം കണ്ടിട്ടുണ്ടെന്ന് സാമൂഹ്യ പ്രവർത്തകനായ രാമചന്ദ്ര ഭട്ട് പറഞ്ഞതും വാർത്തയായി. 2003-ൽ കസ്തൂർബ മെഡിക്കൽ കോളേജിൽ MBBS വിദ്യാർത്ഥിനിയായ മകൾ അനന്യ ഭട്ടിനെ കൂട്ടുകാരികൾക്കൊപ്പം ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്രം സന്ദർശിച്ച ശേഷം കാണാതായി എന്ന് ദക്ഷിണ കന്നഡ SP ഓഫീസിൽ നേരിട്ട് സന്ദർശിച്ച് സുജാത ഭട്ട് പരാതി നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം കസ്തൂർബ മെഡിക്കൽ കോളേജിൽ നേരിട്ട് സന്ദർശിച്ച് തേടിയപ്പോൾ 2003-ൽ അവിടെ അനന്യ ഭട്ട് എന്ന പേരിൽ ഒരു വിദ്യാർത്ഥിനി പഠിച്ചിരുന്നില്ല എന്ന റിപ്പോർട്ടാണ് കസ്തൂർബ മെഡിക്കൽ കോളേജ് നൽകിയത് എന്നാണ് ധർമ്മസ്ഥലയെ അനുകൂലിക്കുന്നവർ പറയുന്നത്. സുജാത ഭട്ട് മകൾ അനന്യ ഭട്ട് എന്ന പേരിൽ ഉപയോഗിച്ച ചിത്രം വാസന്തി എന്ന മറ്റൊരു പെൺകുട്ടിയുടേതാണെന്ന് പറയപ്പെടുന്നു. ഗുരുതരമായ ആരോപണങ്ങളാണ് സുജാത ഭട്ടിനെതിരെ വിശ്വാസി കൂട്ടായ്മകളിൽ പ്രചരിക്കുന്നത്. അനന്യ ഭട്ടിന്റെ ഒരു ഫോട്ടോയോ SSLC അല്ലെങ്കിൽ PUC mark കാർഡുകളോ കോളേജ് പ്രവേശന കത്തുകളോ തിരിച്ചറിയൽ രേഖകളോ പോലുള്ള അനുബന്ധ രേഖകളോ പോലും നിലവിലില്ല. അനിൽ ഭട്ടിന്റെ മകളാണെന്ന് പറയുന്ന അനന്യ ഭട്ടിന്റെ അമ്മയായി സുജാത സ്വയം പരിചയപ്പെടുത്തുന്നുണ്ടെങ്കിലും അത്തരമൊരു വിവാഹത്തിന് രേഖാമൂലമുള്ള ഒരു തെളിവുമില്ല. മാത്രവുമല്ല, അവർ 1999-നും 2005-നും ശിവമോഗയിലെ റിപ്പപ്പേട്ടയിൽ പ്രഭാകർ ബാലിക എന്ന വ്യക്തിയുമായി അവർ ലിവിംഗ് ടുഗദർ ബന്ധത്തിലായിരുന്നു. അവർക്ക് കുട്ടികളും ഇല്ലായിരുന്നു. ഇവർ മക്കൾക്ക് പകരം നായ്ക്കളെയാണ് വളർത്തിയിരുന്നത്. 2003-ൽ കന്നഡ പ്രാദേശിക മാസികയിൽ അവരുടെ ഫോട്ടോ ഉൾപ്പെടെ ഒരു ലേഖനവും ഉണ്ടായിരുന്നു. ഇങ്ങനെയാണ് അവർക്കെതിരെയുള്ള പ്രചാരണം കൊഴുക്കുന്നത്. എന്നാൽ SIT ആവട്ടെ ഇത് ശരിയാണോ തെറ്റാണോ എന്ന് പറയുന്നില്ല. സുജാത ഭട്ട് എവിടെയാണെന്ന് വിവരമില്ല.
ഹിന്ദുമത ആചാരപ്രകാരം കർമ്മം ചെയ്യാൻ തന്റെ മകളുടെ അസ്ഥിയെങ്കിലും തിരിച്ചു തരണമെന്ന ആവശ്യവുമായാണ് സുജാത ഭട്ട് ധർമ്മസ്ഥലയിൽ എത്തിയിരിക്കുന്നത്. ബംഗളൂരുവിലെ പത്മനാഭ നഗർ നിവാസിയും CBIയിൽ നിന്ന് വിരമിച്ച സ്റ്റെനോഗ്രഫറുമാണ് സുജാത ഭട്ട്. 2003-ൽ മണിപ്പാൽ മെഡിക്കൽ കോളേജിൽ ഒന്നാം വർഷ MBBS വിദ്യാർത്ഥിനിയായ മകൾ അനന്യ സുഹൃത്തുക്കൾക്കൊപ്പമാണ് ധർമ്മസ്ഥല ക്ഷേത്രത്തിലേക്ക് യാത്ര പോയത്. പിന്നെ കുട്ടിയുടെ വിവരമൊന്നുമില്ല. സഹപാഠിയായ രശ്മിയിൽ നിന്ന് സുജാതയ്ക്ക് ഫോൺ കോൾ വരുമ്പോഴാണ് അനന്യയെ കാണാനില്ലെന്ന വിവരം അമ്മ സുജാത അറിയുന്നത്. കോളേജ് ഹോസ്റ്റലുമായി ബന്ധപ്പെട്ടപ്പോൾ രണ്ടോ മൂന്നോ ദിവസമായി അനന്യയെ കാണാനില്ലെന്നും അവരും പറഞ്ഞു. കൊൽക്കത്തയിൽ നിന്ന് ധർമ്മസ്ഥലയിലേക്ക് ഓടിയെത്തിയ സുജാത മകളുടെ ഫോട്ടോ നാട്ടുകാർക്കും ക്ഷേത്ര ജീവനക്കാർക്കും കാണിച്ചു കൊടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു എന്നാണ് സുജാതയുടെ അഭിഭാഷകൻ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ സത്യങ്ങൾ പുറത്തായതോടെ ഇവർ എവിടെയാണെന്ന് ആർക്കും അറിയില്ല.